പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഈ ദിവസങ്ങളിൽ ചിലർ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ്. അഞ്ച് കാലുള്ള നക്ഷത്രങ്ങളെ ക്രൈസ്തവ ഭവനങ്ങളിൽ ദേവാലയങ്ങളിൽ തൂക്കുന്നത് ശരിയല്ല, അത് പൈശാചികമാണ്. ആറ് കാലുള്ള നക്ഷത്രമാണ് യഹൂദ പാരമ്പര്യത്തിൽ നിന്നുള്ളത്, ക്രിസ്തീയ പാരമ്പര്യത്തിൽ നിന്നുള്ളത്, അതുകൊണ്ട് അതേ തൂക്കാവൂ എന്ന് പറയുന്നു. അങ്ങനെ ക്രൈസ്തവരുടെ ഇടയിലൊരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചിരിക്കുന്നൊരവസ്ഥ. അവരുടെ തന്നെ വാട്സപ്പിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: യേശുവിനെ സൂചിപ്പിക്കുന്ന നക്ഷത്രം ദാവീദിൻ്റെ നക്ഷത്രമായതിനാൽ ക്രിസ്ത്യാനിക്ക് മറ്റൊരു നക്ഷത്രമില്ല. എന്നാൽ സാത്താൻ്റെ ആരാധകർ ഉപയോഗിക്കുന്ന അഞ്ച് കോൺ കോണുകളുള്ള നക്ഷത്രമാണ് ദേവാലയങ്ങളിൽ പോലും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആറ് കോണുള്ള നക്ഷത്രം ദാവീദിൻ്റെ മുദ്രയായതുകൊണ്ട് ഇതാണ് ക്രിസ്ത്യാനിയുടെ ഔദ്യോഗിക നക്ഷത്രം. യഹൂദരുടെ മതചിഹ്നം ആറ് കോണുള്ള നക്ഷത്രമായതും ഇക്കാരണത്താലാണ്. ഇസ്രായേലിൻ്റെ രാജാവും യോദ്ധാവുമായിരുന്ന ദാവീദിൻ്റെ പരിചയിൽ ആലേഖനം ചെയ്തിരുന്നതും ഈ മുദ്രയായിരുന്നു. രക്ഷകനായ ദൈവത്തെ കുറിക്കുന്നതാണ് ഈ ചിഹ്നം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആറ് കാലുള്ള നക്ഷത്രങ്ങളെ പാടുള്ളൂ, അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ പാടില്ല എന്നുള്ളൊരു വലിയ ചർച്ചയാണ് ഇന്ന് പലരുടെ ഇടയിലും നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് ആദ്യമായി പറയാനുള്ളത് നക്ഷത്രങ്ങൾക്ക് കാലില്ല എന്നുള്ളതാണ്. നക്ഷത്രങ്ങൾ ആകാശത്തിലുള്ള പ്രകാശഗോളങ്ങളാണ്. ആ പ്രകാശഗോളങ്ങൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ പ്രകാശരശ്മികൾ ബഹിർഗമിക്കുന്നതനുസരിച്ച് പല കാലുകളുള്ളതായിട്ട് നമുക്ക് ദൃശ്യമാകും. എന്നാൽ അതൊരു ആ പ്രകാശഗോളം മാത്രമേ ഉള്ളൂ. ഇനി വിശുദ്ധ ബൈബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശുദ്ധ ബൈബിളിൽ നക്ഷത്രം മിശിഹായുടെ വരവിനെ സൂചിപ്പിക്കുന്നതും മിശിഹായുടെ പ്രതീകവുമായിട്ടുമാണ് നിൽക്കുന്നത്. പഴയ നിയമത്തിലെ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം വചനത്തിൽ ബാലാം പ്രവാചകൻ പ്രവചിക്കുന്നുണ്ട്, വരാനിരിക്കുന്നവൻ യൂദയായിലൊരു നക്ഷത്രമായി ഉദിക്കുമെന്ന്. അപ്രകാരം തന്നെ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മിശിഹ വരുന്ന അവസരത്തിൽ ജ്ഞാനികൾ മിശിഹായുടെ നക്ഷത്രം കണ്ടു എന്ന് പറയുന്നത്. ഈ രണ്ട് ബൈബിൾ പാസേജിൻ്റെയും ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഉള്ളത്, ഈ രണ്ട് ബൈബിൾ പാസേജും വിശുദ്ധ ബൈബിളിലേക്കുള്ളൊരു വിജാതി ഇൻകൾച്ചറൈസേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കാരണം ബാലാം ഒരു വിജാതീയനായിരുന്നു, നക്ഷത്രങ്ങൾ കണ്ടുവന്ന ജ്ഞാനികളും വിജാതീയരായിരുന്നു. അഞ്ച് കാലുള്ള നക്ഷത്രം പെൻറ്റാഗ്രാം എന്ന രീതിയിൽ പ്രാചീന കാലം മുതൽ ഉപയോഗിച്ചു പോന്നിരുന്നു. അത് ഉപയോഗിച്ചു പോന്നിരുന്നത് സുമേറിയൻസാണ് ആദ്യം ഉപയോഗിച്ചത്. സുമേറിയൻസ് അഞ്ച് കാലുള്ള ഈ നക്ഷത്രം പ്രതിദാനം ചെയ്തിരുന്നത് അന്ന് ദൃശ്യമായിരുന്ന അഞ്ച് ഗ്രഹങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് ഗ്രീക്കുകാരും ബാബിലോണിയക്കാരും ഒക്കെ അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ ഉപയോഗിച്ചു പോകുന്നത് ഒരു ഭാഗ്യ ചിഹ്നമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഗ്രീക്കുകാർക്ക് മനുഷ്യൻ്റെ പ്രതീകമായിട്ട് മനുഷ്യൻ്റെ കൊമ്പോണൻസായ അഞ്ച് മൂലകങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് പ്രതീകമായിട്ട് അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ ഉപയോഗിച്ചു പോന്നിരുന്നത്.
പിന്നീട് ആദിമ ക്രിസ് ക്രൈസ്തവ സഭയിൽ അഞ്ച് കാലുള്ള നക്ഷത്രം ഉപയോഗിച്ച് പോന്നിരുന്ന രീതി പാരമ്പര്യമുണ്ട്. അതാദ്യമായിട്ട് ക്രിസ്തുവിൻ്റെ അഞ്ച് തിരുമുറിവുകളെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങിയത്. കൂടാതെ ബൈസന്റൈൻ കാലഘട്ടത്തിൽ പെൻറ്റാഗ്രാം കുരിശിന് പകരമായിട്ട് തന്നെ ഉപയോഗിച്ചിരുന്നു. ബൈസന്റൈൻ സഭ എന്ന് പറഞ്ഞാൽ നാല് അഞ്ച് ആറ് ഏഴ് നൂറ്റാണ്ട് കാലഘട്ടങ്ങളിലുള്ള ക്രൈസ്തവ സഭയാണ്. അപ്പോൾ അഞ്ച് തിരുമുറിവുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ ഉപയോഗിച്ച് പോകുന്നത്. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം നവോത്ഥാന കാലമായിട്ട് വന്നപ്പോഴത്തേക്കുമാണ് ഈ മജീഷ്യൻസ് ഈ അഞ്ച് കാലുള്ള നക്ഷത്രങ്ങൾ ഉപയോഗിക്കാനും തിന്മയുടെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ തിന്മയുമായിട്ട് സംഭാഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഉപയോഗിച്ചു വന്നത്. അതിനും ദീർഘകാലങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴില് ആന്റൻ ലാവെ എന്ന വ്യക്തിയാണ് പിശാചാരാധനയ്ക്ക് വേണ്ടിയിട്ട് പൈശാചികമായിട്ട് ഈ നക്ഷത്രത്തെ ഒരു പ്രതീകമായിട്ട് ഉപയോഗിച്ചു പോകുന്നത്. അപ്പോൾ ഏതായാലും വിവിധ സംസ്കാരങ്ങളിൽ വിവിധ ആരാധനകളിൽ ഉപയോഗിച്ച് പോന്നിട്ടുണ്ട് ഉള്ളതാണ് അഞ്ച് കാലുള്ള നക്ഷത്രം. ആറുകാലുള്ള നക്ഷത്രങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത് ഇസ്ലാമിക ലോകത്തിൽ നിന്നാണെന്നാണ് നാം ചരിത്രത്തിൽ കാണുന്നത്. അത് ജിന്നിനെ അകറ്റി നിർത്തുവാൻ വേണ്ടി, ജിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈശാചിക ശക്തി, പൈശാചിക ശക്തികളെ അകറ്റി നിർത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് ആറുകാലുള്ള നക്ഷത്രങ്ങൾ. പിന്നീടത് ക്രൈസ്തവ പാരമ്പര്യത്തിലേക്കും യഹൂദ പാരമ്പര്യത്തിലേക്കുമൊക്കെ വരുന്നതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സിയോണിസ്റ്റ് മൂവ്മെൻറ്റുകാരാണ് ഇത് യഹൂദന്മാരുടെ ഔദ്യോഗിക മുദ്രയായിട്ട് സ്വീകരിക്കുന്നത് തന്നെ. നമ്മൾ കണ്ട വാട്സപ്പിൽ പറയുന്നത് ഇത് ബൈബിൾ അധിഷ്ഠിതമാണ്, യഹൂദന്മാരുടെ പരമ്പരാഗതമായിട്ട് ആറുകാലുള്ള നക്ഷത്രങ്ങൾ ഉപയോഗിച്ച് പോകുന്നു പോന്നിരുന്നു, ബൈബിൾ അധിഷ്ഠിതമാണെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ വിശുദ്ധ ബൈബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സോളമൻ്റെ പരിചയ അല്ലെ ദാവീദിൻ്റെ പരിചയിലൊന്നും നക്ഷത്രങ്ങൾ ഉള്ളതായിട്ടോ ഇത്ര കാലമുള്ള നക്ഷത്രങ്ങളുള്ളതായിട്ടോ ബൈബിളിൽ ഒരിടത്തുമില്ല. കർത്താവാണ് എൻ്റെ പരിചയം എന്നാണ് ദാവീദിൻ്റെ കുറിച്ച് പറയുമ്പോൾ സങ്കീർത്തകൻ പറയുന്നത്. അപ്പം പരിച കർത്താവിനായിട്ട് നിൽക്കുന്നു. ആ പരിചയിൽ എന്തെങ്കിലും എംബ്ലമുള്ളതായിട്ട് വിശുദ്ധ ബൈബിളിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം മധ്യനൂറ്റാണ്ടിന് ശേഷം ഈ മാഗൻ ദാവീദ് എന്നൊരു ഇത്, ദാവീദിൻ്റെ പരിച, മാഗൻ ദാവീദ് എന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ പരിചയം എന്നാണ്. ആ പരിചയിൽ ആറ് കാലുണ്ടായിരുന്ന നക്ഷത്രമുണ്ട് ഉണ്ടായിരുന്നു എന്നും അതേസമയം ചില പാരമ്പര്യത്തിൽ അഞ്ച് കാലുള്ള നക്ഷത്രമായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പാരമ്പര്യങ്ങളും പിന്നീട് മത രീതിയിലേക്ക് കയറി വരുന്നുണ്ട്. അത് ക്രൈസ്തവ, ഇസ്ലാമിക, യഹൂദ പാരമ്പര്യത്തിൽ വരുന്നുമുണ്ട്. ഇനി യഹൂദ പാരമ്പര്യത്തിൽ ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ള പാരമ്പര്യമായിട്ടല്ല കാണുന്നത്, മറിച്ച് വളരെ ലേറ്ററായിട്ട് അവർ സ്വീകരിച്ചൊരു കാര്യമാണ് ആറ് കാലുള്ള നക്ഷത്രങ്ങൾ ഇസ്രായേലിൻ്റെ ഔദ്യോഗികമായ അടയാളമായിട്ട് വരുന്നത്. ഇന്ന് ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം പുതിയ ഇസ്രായേൽ രൂപം കൊണ്ടപ്പോൾ അവരുടെ പതാകയിലെ ഔദ്യോഗികമായിട്ട് ചിഹ്നവും ഈ സ്റ്റാറാണ്, ഈ ആറ് കാലുള്ള നക്ഷത്രമാണ്. അതൊരു അനുഗ്രഹത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആറ് കാലുള്ള നക്ഷത്രവും ചരിത്രത്തിൽ തിന്മയുടെ അടയാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഒക്കൾട്ടിസത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ബൈബിളിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് തിന്മയുടെ പ്രതീകമായിട്ട് ബൈബിളിൽ എപ്പോഴുമുണ്ട്. ആറും ആറിൻ്റെ ഗുണിതങ്ങളും അറുന്നൂറ്റി അറുപത്താറും എല്ലാം പിശാചിൻ്റെ അടയാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയുവാനുള്ളത് നക്ഷത്രങ്ങളുടെ കാലുകൾ എണ്ണുകയല്ല, ഒന്ന് ഒന്നെന്നോ രണ്ടെന്നോ അഞ്ചെന്നോ പത്തെന്നോ ആറെന്നോ ഉള്ളതല്ല, മറിച്ച് നക്ഷത്രം എല്ലാ സംസ്കാരങ്ങളും ഉപയോഗിച്ച് വന്നിട്ടുണ്ട്. അത് നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും പ്രത്യാശയുടെയും അടയാളമായിട്ട് ഉപയോഗിച്ച് പോകുന്നതാണ്. പിന്നീട് അത് ഏറ്റെടുത്ത് തിന്മയുടെ അടയാളമായിട്ട്, കാരണം പൈശാചാരാധനക്കാരെല്ലാം നന്മയും എടുത്ത് തിന്മയാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അവർ നമ്മുടെ നന്മയെടുത്ത് തിന്മയാക്കാൻ പരിശ്രമിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് നമ്മൾ നന്മയെല്ലാം ഉപേക്ഷിച്ച് പോകണമെന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് പിശാചാരാധനക്കാർ ഈ pentagram എടുത്ത് തിന്മയുടെ അടയാളമായിട്ട് ഉപയോഗിച്ചു. അതുവരെയും എല്ലാ മതങ്ങളും പോസിറ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെടുത്ത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഉപേക്ഷിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം ഉപേക്ഷിക്കേണ്ടി വരും. കുരിശ് തന്നെ ഇപ്പോൾ അവരെടുത്ത് തലതിരിച്ച് വെച്ച് നിന്ദ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കുരിശ് യഹൂദം അല്ല പിശാചാരാധനക്കാർ കുരിശ് ഉപയോഗിക്കുന്നു എന്നതിൻ്റെ പേരിൽ നമുക്ക് കുരിശ് വേണ്ടെന്ന് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മെ സംബന്ധിച്ച് ഇപ്പോൾ അഞ്ച് കാലിൻ്റെയോ ആറ് കാലിൻ്റെയോ എട്ട് കാലിൻ്റെയോ പത്ത് കാലിൻ്റെയോ നക്ഷത്രങ്ങൾ എന്നുള്ളതല്ല, അത് പ്രതിദാനം ചെയ്യുന്ന മിശിഹായയിലാണ്, മിശിഹായുടെ വരവിനെ സൂചിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് പ്രാധാന്യം. അതുകൊണ്ട് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്രകാശഗോളാണ്, പ്രകാശം മിശിഹായാണ്. അത് കാലുകളുടെ എണ്ണത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുകയല്ല, മറിച്ച് അത് ആ പ്രതിദാനം ചെയ്യുന്നവനെ കണ്ടെത്തുവാനായിട്ട്. കാരണം നമ്മുടെ വിശ്വാസം ഇങ്ങനെയുള്ള വസ്തുക്കളിൽ ഒതുക്കാനുള്ളതല്ല, മറിച്ച് നമ്മുടെ വിശ്വാസം ഇതിനെല്ലാം പ്രതിദാനം ചെയ്യുന്ന ഇതിൻ്റെ ഉടയവനായ തമ്പുരാനിലേക്ക് നമ്മെ നയിക്കാനുള്ളത്. Our faith is not in them, but our faith is in him. അവനെ കണ്ടെത്തുവാനായിട്ട്, അവനിലേക്ക് പോകുന്ന ഒരു അടയാളമായിട്ട്, പ്രതീകമായിട്ട് ഈ പ്രകാശഗോളങ്ങളെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിൻ്റെ പ്രതീകമായിട്ടാണ് നക്ഷത്രങ്ങളുള്ളത് എന്നുള്ള കാര്യം മനസ്സിൽ കരുതുവാനും, തെറ്റായ വിധത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് ഊന്നി തെറ്റായ വിധത്തിൽ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുത്താതിരിക്കുവാനും നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. ഉണ്ണിമിശിഹ നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.